അതേടി, നീ നിന്റെ ഇഷ്ടത്തിന് ജീവിച്ചോ, അല്ലെങ്കിൽ പിന്നെ നിന്റെ ജീവിതം അങ്ങനെ തന്നെയാണല്ലോ. ഉമ്മാനെയും വിലയില്ല, ആര് പറഞ്ഞതും അനുസരിക്കും. ഇമ്മ, ഞാൻ അവനെ തന്നെ കല്യാണം കഴിക്കുള്ളൂ. അവനല്ലാണ്ട് ഞാൻ വേറെ ആരെയും കല്യാണം കഴിക്കില്ല. നിങ്ങളിനി എന്ത് നിങ്ങൾ ചത്താലും ശരി, ഞാൻ ഓനെ തന്നെ കല്യാണം കഴിച്ച് സുഖമായിട്ടിരിക്കാൻ പോണത്. നിങ്ങളിനി എന്ത് പറഞ്ഞാലും ശരി, ഞാൻ വേറൊരു കല്യാണത്തിന് ഞാൻ സമ്മതിക്കില്ല. എനിക്ക് അവനെ തന്നെ മതി എന്ന് പറഞ്ഞാൽ അവനെ തന്നെ മതി. എനിക്ക് പറ്റുമെങ്കിൽ മതി. എൻ്റെ അടുത്തേക്ക് വരണ്ട, കള്ളക്കണ്ണീരും കൊണ്ടൊന്നും വരണ്ട. ഞാൻ ഈ ഒരു തീരുമാനം എടുത്ത് ഇനി വേറൊരു തീരുമാനം എടുക്കില്ല. ഉമ്മ ഇനി ഒരു കള്ളക്കണ്ണീരും കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരണ്ട. ഞാൻ അവനെ തന്നെ കല്യാണം കഴിക്കുള്ളൂ പറഞ്ഞാൽ അവനെ തന്നെ കല്യാണം കഴിക്കുള്ളൂ. എന്തിനാ മോളെ ഇങ്ങനെ കിടന്ന് വാശി പിടിക്കണത്? ഞങ്ങളെക്കാട്ടും വലുത് എനിക്ക് ഓനാണോ? ആ, നിങ്ങളെക്കാട്ടും വലുത് ഓരന്നെയാണ്. സോനെ, ഈ പെണ്ണിനോട് ഞാൻ എന്ത് പറഞ്ഞിട്ടാ മനസ്സിലാക്കുക? നീ ഇപ്പം ഇവിടെ എന്ത് തല കുത്തനെ നിന്നിട്ടും കാര്യമില്ല. നിന്റെ മനസ്സിലിരിപ്പ് ഇവിടെ ആരും നടത്തി തരാൻ പോകില്ല. എന്താ എത്താ? എന്താണ് നിങ്ങളുടെ അംഗം റോട്ടിലേക്ക് കേൾക്കാലോ? എന്താ ഇപ്പം ഇവിടെ പ്രശ്നം? പറയ്. എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോളെ. ഞാൻ മടിച്ച് മടിച്ച് നിന്നതാണ് നിങ്ങളുടെ സൗണ്ട് കേട്ടിട്ട് വരാൻ. എന്താ പ്രശ്നം? എന്നോട് പറയാൻ പറ്റണതാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. പറയാൻ പറ്റാത്തത് ഒന്നുമില്ല. എല്ലാവിടെയും നടക്കണത് തന്നെ ഈ വീട്ടിലും നടക്കണത്. ഓൾക്ക് ഏതോ പയ്യനായിട്ട് ഇഷ്ടമാണത്ര. അപ്പം അത് നമ്മൾ നടത്തി കൊടുക്കണം എന്നാണ് ഓള് പറയുന്നത്. അതാണ് ആ പ്രശ്നം നടന്നുകൊണ്ട് ഇരിക്കുന്നത്. അവനല്ലാണ്ട് വേറെ ആരുടെയും കല്യാണം കഴിക്കില്ല എന്നാണ് ഓള് പറയുന്നത്. എന്താ ചെയ്യുക അതിനൊക്കെ? എന്റെ പെങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വന്നിട്ട് വേണം ഒരു തീരുമാനം എടുക്കാൻ. എന്നെ കൊണ്ടാവൂല ഇതിൻ്റെ പേരിൽ ഓരോന്നും വരുത്തി ഉണ്ടാക്കാൻ. നാലാളറിഞ്ഞ മാനക്കേടല്ലേ സൈനോ? ഓ, അതാണോ കാര്യം? എന്തായാലും ഓള് നിങ്ങളോട് വന്ന് പറഞ്ഞല്ലോ, അങ്ങനെ ഒരു ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളോട് പറഞ്ഞല്ലോ. അവർ ഒളിച്ചോടി പോവുക വേണ്ടാതൊന്നും ചെയ്തില്ലല്ലോ ഇത്താ. അപ്പം പിന്നെ നിങ്ങൾക്കത് അങ്ങോട്ട് നടത്തി കൊടുത്തൂടെ? ഇപ്പം ഇന്ന് കാലത്ത് പറയണവർ ചുരുക്കമുള്ളൂ. എല്ലാവരും അവൻ്റെ ഇഷ്ടത്തിനായിട്ടാണ് ജീവിക്കണത്. ഇഷ്ടപ്പെട്ട അങ്ങനെ ഒളിച്ചോടി പോകും. പിന്നെ അതിൻ്റെ മേലെ പല പല പ്രശ്നങ്ങളും വരും ഇത്താ. ഇപ്പം മോളിപ്പം നിങ്ങളോട് പറഞ്ഞല്ലേ, അതന്നെ വലിയൊരു കാര്യമാണ് ഇത്താ. ചെക്കനെ അന്വേഷിച്ചിട്ട് നല്ല ബന്ധമാണെങ്കിൽ നിങ്ങൾ നടത്തി കൊടുക്കുക ഇത്താ.
അതല്ലേ ചെയ്യേണ്ടത്? പത്താളെണ്ണം അറിയിക്കണോ? നമ്മുടെ വീട്ടിലത്തെ പ്രശ്നം പത്താളെണ്ണം അറിയിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ നല്ല ബന്ധമാണെങ്കിൽ ചെയ്തു കൊടുക്കേ. അപ്പോൾ ഓൾക്കും സന്തോഷമാവും. അവളിനി പെട്ടെന്ന് എന്തെങ്കിലും കടുംകൈ ഇതിന്റെ നിങ്ങളിങ്ങനെ എതിർത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഓൾ കടുംകൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കല്ലേ നിങ്ങളുടെ നഷ്ടം. നിങ്ങളുടെ മോൾ പോയി കഴിഞ്ഞാൽ നിങ്ങളല്ലേ വേദനപ്പെടുക. അപ്പം നിങ്ങൾ നല്ല ബന്ധമാണെന്ന് പറഞ്ഞാൽ നടത്തി കൊടുക്കേ. നമുക്കതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഓള് പറഞ്ഞതാണ് ശരിയെന്ന് തോന്നുന്നു. ഞാനൊന്ന് വിളിക്കട്ടെ. ആ പിന്നെ ഇജ്ജ് ഇങ്ങോട്ട് വരണ്ട കേട്ടോ. ഇവിടുത്തെ പ്രശ്നം സോൾവാക്കി ഞാൻ തന്നെ. അപ്പോൾ ഇവിടെ ഒരു കുഴപ്പമില്ല. ആ ഇനിയിപ്പം ഇനി ഇങ്ങോട്ട് വരണമെന്നൊന്നുമില്ല കേട്ടോ. ആ ശരി.